ബിജെപി തൃത്താല മണ്ഡലം പ്രസിഡന്റ് ഒ എസ് ഉണ്ണികൃഷ്ണൻ സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെട്ടു. അപകടത്തിൽ നാലു പേർക്ക് പരിക്കേറ്റു. ഉണ്ണികൃഷ്ണനും രണ്ട് കുട്ടികളും എതിർദിശയിൽ വന്ന കാറിന്റെ ഡ്രൈവറും ഉൾപ്പെടെ നാലു പേർക്കാണ് പരിക്കേറ്റത്. കൂറ്റനാട് ഇറക്കത്തിൽ വച്ച് കഴിഞ്ഞ ദിവസം രാത്രി ഒൻപത് മണിയോടെയായിരുന്നു അപകടം. കൂറ്റനാട് നിന്നും ഒ എസ് ഉണ്ണികൃഷ്ണനും രണ്ട് കുട്ടികളും ഉൾപ്പെടെയുള്ളവർ കാറിൽ മേഴത്തൂരിലുള്ള വസതിയിലേക്ക് വരുമ്പോൾ ആയിരുന്നു അപകടം. തൃത്താല ഭാഗത്തു നിന്നും വരികയായിരുന്ന ആൾട്ടോ കാർ നിയന്ത്രണം വിട്ട് ഇവർ സഞ്ചരിച്ച കാറിലേക്ക് ഇടിച്ച് കയറുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഇരുവാഹനങ്ങളുടെയും മുൻവശം തകർന്നു. പരിക്കേറ്റവർ കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.